ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്രാമത്തെ നബിദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് ഏത് വർഷമാണ്? ഉത്തരം എ ഡി അഞ്ഞൂറ്റി എഴുപത്തൊന്ന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പത്തിൽ ചെയ്ത ജോലി എന്തായിരുന്നു? ഉത്തരം ആടുമേക്കൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസ്ഥലമായ മക്ക ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം സൗദി അറേബ്യ. ഹിജ്റ കലണ്ടർ ആരംഭിച്ച വർഷമേത്? ഉത്തരം എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ട്. മുഹമ്മദ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം പ്രശംസനീയമായ. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ വർഷമേത്? ഉത്തരം എ ഡി അറുന്നൂറ്റി മുപ്പത്തിരണ്ട്. നബിക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത് ആര്? ഉത്തരം പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് ഏത് ഗോത്രത്തിലാണ്? ഉത്തരം ഖുറൈശി ഗോത്രം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ജീവിതത്തിൽ എത്ര ഉംറ ചെയ്തിട്ടുണ്ട്? ഉത്തരം നാല്. മുഹമ്മദ് നബിക്ക് ഏത് ഗുഹയിൽ വെച്ചാണ് ജിബ്രീൽ ദൂതൻ വഴി നുബുവത്ത് ലഭിച്ചത്? ഉത്തരം ഹിറാ ഗുഹ. പ്രവാചകനായ മുഹമ്മദ് നബിയുടെ എത്രാമത്തെ വയസ്സിലാണ് നുബുവത്ത് ലഭിച്ചത്?
ഉത്തരം നാൽപ്പത്. മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് എത്രയായിരുന്നു? ഉത്തരം അൻപത്തിമൂന്ന്. മുഹമ്മദ് നബിയുടെ ഒട്ടകത്തിൻ്റെ പേരെന്താണ്? ഉത്തരം കസ്വ. പ്രവാചകത്തിൻ്റെ എത്രാമത്തെ വർഷമാണ് ദുഃഖവർഷം എന്നറിയപ്പെടുന്നത്? ഉത്തരം പത്താം വർഷം. പ്രവാചകനായ മുഹമ്മദ് നബി ജനിച്ചത് ഹിജ്റയ്ക്ക് എത്ര വർഷം മുമ്പാണ്? ഉത്തരം അൻപത്തൊന്ന്. ഹജ്ജ് എന്നാൽ എവിടേക്കുള്ള തീർത്ഥാടനമാണ്? ഉത്തരം മക്ക. ആദ്യത്തെ ഖലീഫ ആര്? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. കർബാല യുദ്ധം നടന്ന വർഷം ഏത്? ഉത്തരം എ ഡി അറുന്നൂറ്റി എഴുപത്. ഹിജ്റ എന്നാൽ എവിടേക്കുള്ള പലായനമാണ്? ഉത്തരം മദീന. ബദർ യുദ്ധം നടന്ന വർഷം ഏതാണ്? ഉത്തരം എ ഡി അറുന്നൂറ്റി ഇരുപത്തിനാല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാട്ടുകാർ നൽകിയ വിശേഷണം? ഉത്തരം അൽ അമീൻ. മുഹമ്മദ് എന്ന പേര് എത്ര തവണ പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്? ഉത്തരം നാല് തവണ. ഇസ്ലാം മതവിശ്വാസത്തിലെ ഔദ്യോഗിക കലണ്ടർ ഏതാണ്?
ഉത്തരം ഹിജ്റ കലണ്ടർ. പക്ഷികളുടെ ഭാഷ അറിയാമായിരുന്ന നബി ആരാണ്? ഉത്തരം സുലൈമാൻ നബി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എത്രാമത്തെ വയസ്സിലാണ്? ഉത്തരം അറുപത്തിമൂന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എവിടെ വെച്ചാണ്? ഉത്തരം മദീന. ലോകത്തിൽ ഏറ്റവും അധികം വ്യക്തികൾ സ്വീകരിച്ചിട്ടുള്ള പേര് ഏതാണ്? ഉത്തരം മുഹമ്മദ്. നബിദിനം ദേശീയ അവധിയായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം വി പി സിംഗ്. ഖുർആനിൽ എത്ര പ്രവാചകന്മാരുടെ പേരാണ് പരാമർശിച്ചിട്ടുള്ളത്? ഉത്തരം ഇരുപത്തിയഞ്ച്. മദീന എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം പ്രബുദ്ധ നഗരം. എത്ര വർഷമാണ് മുഹമ്മദ് നബി മദീനയിൽ പ്രബോധനം നടത്തിയത്? ഉത്തരം പത്ത്. എത്ര വർഷമാണ് മുഹമ്മദ് നബി മക്കയിൽ പ്രബോധനം നടത്തിയത്? ഉത്തരം പതിമൂന്ന്. ഏറ്റവും അധികം ഇസ്ലാം മത വിശ്വാസികളുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഇന്തോനേഷ്യ.